പ്രിയമുള്ള യാത്രക്കാരെ, ജുബൈറാണ് Rolex ട്രാവൽസ്. എയർപോർട്ടുകളിൽ അനുദിനം യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിമാനയാത്ര കൂടുതൽ സുരക്ഷിതവും അതുപോലെ തന്നെ ലഘൂകരിക്കുന്നതിന്റെയും ഭാഗമായി Bureau of Civil Aviation Security ജനുവരി ഒന്നാം തീയതി മുതൽ ഹാൻഡ് ബാഗേജിന്റെ നയത്തിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയതായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. എന്റെ കൂടെയുള്ളത് എന്റെ സുഹൃത്തും ട്രാവൽ ഏജന്റുമായ സലീം, ഇമാൻ ട്രാവൽസ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സലീം, ഇമാൻ ട്രാവൽസ്, ചങ്ങരംകുളം.
സലീം, അപ്പൊ നമുക്ക് തുടങ്ങാം. ജനുവരി ഒന്നാം തീയതി മുതൽ ഹാൻഡ് ബാഗേജ് നയത്തിൽ Bureau of Civil Aviation Security മാറ്റങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടൊന്ന് വിശദീകരിച്ചാണ്.
നിലവിലെ ജനുവരി ഒന്ന് മുതൽ വരുന്ന ഈ ഹാൻഡ് ബാഗേജിൽ വരുന്ന കാതലായ മാറ്റങ്ങൾ, അത് ഒരു പീസേ അനുവദിക്കുള്ളൂ. അതിന് പുറമെ അതിന്റെ സൈസിൽ ചില നിബന്ധനകൾ കൂടി വരുത്തിയിട്ടുണ്ട്. അതിന്റെ ഉയരം അമ്പത്തഞ്ച് സെന്റിമീറ്റർ ആയിരിക്കണം, ഉള്ളിലായിരിക്കണം. അതുപോലെ അതിന്റെ നീളം നാൽപ്പത് സെന്റിമീറ്റർ, അതിന് വീതി ഇരുപത് സെന്റിമീറ്റർ. പിന്നെ ഇതിന് പുറമെ ഈ അളവുകൾക്കും തൂക്കങ്ങൾക്കും പുറമെ അഡീഷണൽ ആയിട്ട് ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അതിന് അഡീഷണൽ സർചാർജ് അവർ ഈടാക്കുന്നതാണ്. ഈ നിബന്ധനകളുടെ ബാധകം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് ശേഷം ഇഷ്യൂ ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ്.
അപ്പൊ മെയ് രണ്ടിന് മുന്നേ ഇഷ്യൂ ചെയ്ത ടിക്കറ്റുകൾക്ക് പഴയതുപോലെ തന്നെ തുടരും.
അതെ അതെ മുൻകാലങ്ങളിൽ ഏഴ് കിലോ ഹാൻഡ് baggage ആണ് ഇപ്പോൾ അലൗഡുള്ളത്. അത് എട്ടായിരുന്നു എക്കണോമിക് ക്ലാസ്സുകൾക്ക്. ബിസിനസ് ക്ലാസ്സുകൾക്കൊക്കെ പന്ത്രണ്ടായിരുന്നു. അതെല്ലാം പത്താക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു മാറ്റം കൂടി അതിൽ വന്നിട്ടുണ്ട്.
വന്നിട്ട് അപ്പോ പിന്നെ ഒരുപാട് ആളുകളുടെ സംശയമാണ്, പിന്നെ ഹാൻഡ് baggage ഒന്നേ പറ്റുള്ളൂ, പക്ഷെ പല യാത്രക്കാർക്കും ഇപ്പൊ ലാപ്ടോപ്പ് പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ. അപ്പൊ രണ്ട് handbag ഒന്ന്, പിന്നെ ലാപ്ടോപ്പ് വേറെ ഒന്ന്, രണ്ട് ബാഗ് പീസ് ആയിട്ടുണ്ടെങ്കിൽ airport ഇൽ പോയാൽ അനുവദിക്കുമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്.
നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഇതിന് റൂളിന്റെ പേര് വൺ ഹാൻഡ് baggage റൂൾ എന്നാണ്. രണ്ടായിരം മുതൽ നിലവിലുള്ള ഈ വൺ ഹാൻഡ് baggage റൂള്, അതായത് നമ്മൾ യാത്രക്കാരൻ ക്യാബിൻ baggage, അത് നമ്മൾ ഹാൻഡ് baggage എന്ന് പറയുന്ന ആ baggage ഒറ്റ പീസായിട്ട് കൊണ്ടു നടക്കണമെന്ന് രണ്ടായിരം മുതലുള്ള സർക്കുലർ പ്രകാരം ഇത് പ്രാബല്യത്തിലുണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ സീസണുകളിൽ ആഭ്യന്തര യാത്രകളിൽ ഉണ്ടായിട്ടുള്ള വർധനവ്, അതേപോലെ അന്താരാഷ്ട്ര യാത്രകളിലും വന്നിട്ടുള്ള വർധനവ് കാരണം നമ്മുടെ യാത്രക്കാരുടെ സുഖമായിട്ടുള്ള യാത്രക്കും അവരുടെ ഈ സുരക്ഷത്തിനും വേണ്ടിയിട്ടാണ് ഇപ്പൊ നിലവിൽ ഇതൊന്നുകൂടി
കർശനാക്കി.
കർശനാക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ വൺ പീസ് ഹാൻഡ് baggage അത് കർശനാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് ഈ സർക്കുലറിൽ തന്നെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. പേഴ്സണൽ ഐറ്റംസ്, അതായത് നമ്മുടെ യാത്രക്ക് അത്യാവശ്യമായിട്ട് വരുന്ന യാത്രയിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ട സാധനങ്ങൾ, ഇപ്പൊ മെഡിസിന്, അതേപോലെ നടക്കാനുള്ള വടി, ഈ കുട്ടികൾ യാത്ര ചെയ്യുന്ന അവർക്കുള്ള യാത്രക്ക് അവർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, പിന്നെ നിത്യോപയോഗ നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമായിട്ടുള്ള നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ള ലാപ്ടോപ്പ്, അങ്ങനെയുള്ള നമ്മുടെ ഈ വീഡിയോകൾ തന്നെ കാണിക്കാം. ഒരു പന്ത്രണ്ടോളം ഐറ്റംസ് ഇതിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരു നിബന്ധന കൂടിയുണ്ട്.
അപ്പൊ അങ്ങനെ പറയുമ്പോ ഇപ്പൊ പേഴ്സണൽ ഐറ്റം ഇതിൽ പ്രതിപാദിക്കുന്ന പേഴ്സണൽ ഐറ്റംസ് പത്തോളം പന്ത്രണ്ടോളം ഐറ്റംസ് ഈ ഹാൻഡ് ബാഗേജിന്റെ പുറമെ കൊണ്ടുപോകാനാണോ അതോ അതിന്റെ ഉള്ളിലുള്ള ലിമിറ്റിൽ പെടുമോ?
ഇത് ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ തൂക്കം പല എയർലൈനുകളും പല രീതിയിലാണ്. ഇപ്പോൾ ഉദാഹരണം എയർ ഇന്ത്യ എക്സ്പ്രസ് ആണെങ്കിൽ ഏഴ് കിലോയാണ് ഒരു ഹാൻഡ് baggage കിലോ അലോ ചെയ്യുന്നത്. പക്ഷെ ഒരു പീസ് ഇതേപോലെ തന്നെ നമുക്ക് ഈ സാധാരണ നമുക്ക് അലോ ചെയ്തുള്ള പീസിന്റെ പുറമെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള ഈ പന്ത്രണ്ട് ഐറ്റംസിന് ഇടയിൽ നമുക്ക് കൊണ്ടുപോകാം.
അപ്പൊ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് കിലോ ആണ് ഹാൻഡ് baggage. പേഴ്സണൽ ഐറ്റംസ് ഉണ്ടെങ്കിൽ ആ ഏഴ് കിലോയിൽ നിന്ന് കുറയും. രണ്ട് ബാഗ് ആക്കുന്നതിന് പ്രശ്നമില്ല. പേഴ്സണൽ ഐറ്റംസ് ഇതിൽ പറയുന്ന ഐറ്റംസ് ആണ്.
ഇല്ല പ്രശ്നം. അതെ അതെ
പക്ഷേ മറ്റുള്ള എയർലൈനിലേക്ക് മാറുമ്പോൾ ഓരോ എയർലൈനിന്റെയും baggage പോളിസി എത്രയാണോ ആ വെയിറ്റിനനുസരിച്ചുള്ള മാറ്റങ്ങൾ.
അതെ അതെ അതിന് നിങ്ങൾ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ട്രാവൽ ഏജന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ എത്രയാണോ, ഉദാഹരണം ഇപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ആണെങ്കിൽ അവർ ഏഴ് കിലോ ആണ് ഹാൻഡ് baggage.
അപ്പൊ
അതിന് പുറമെ ഒരു പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഈ ലിസ്റ്റുകളിൽ പെട്ട ഏതെങ്കിലും ഐറ്റം നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മൂന്ന് കിലോ വരെ അതുകൂടി നിങ്ങൾക്ക് അനുവദിക്കും.
അത് ശരിയാണ്. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് രാവിലെ ഇൻഡിഗോന്റെ വെബ്സൈറ്റ് പോയി. ഇൻഡിഗോന്റെ വെബ്സൈറ്റിൽ ഏഴ് കിലോനാണ് ഹാൻഡ് baggage വന്നത്. അതിന്റെ കൂടെ എക്സ്ട്രാ നമുക്ക് ഈ പേഴ്സണൽ ഐറ്റംസ് അതിൽ പ്രത്യേകം അതിലൊരു മാറ്റങ്ങൾ വന്നു.
അതെ അതെ ഈ വരുന്ന കഴിഞ്ഞ വാർത്തകളൊക്കെ ഈ വാർത്തകളുടെ കൂടെ തന്നെ ഈ റൂൾ പ്രകാരം ഇൻഡിഗോ പോലുള്ള എയർലൈനുകൾ അവർ വെബ്സൈറ്റുകളിൽ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെ പുതിയ ഒന്നുള്ള വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാം. ഈ അവരുടെ ഹാൻഡ് baggage ഏഴ് കിലോ, അതിന് പുറമെ മൂന്ന് കിലോ ഒരു അഡീഷണൽ ഈ ഐറ്റം ഐറ്റംസിൽ ഏതെങ്കിലും കൊണ്ടുവന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, ഈ യാത്രക്കാർ, സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ എല്ലാം ശരിയായിക്കോണമെന്നില്ല. എന്നാൽ വളരെ ശരിയായ വാർത്തകളും ഉണ്ടാവും. ഇങ്ങനെയുള്ള ട്രാവൽ സംബന്ധമായ അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ വിശ്വസ്തരായ, നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ ട്രാവൽ ഏജന്റുമാരെ സമീപിക്കുക. ഇതിനെല്ലാത്തിനും പരിഹാരം. അപ്പൊ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ രണ്ടുപേരും വീണ്ടും.
തീർച്ചയായിട്ടും വീണ്ടും വരും. നന്ദി, നമസ്കാരം.
Thank you.